എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുരുഷന്മാരിൽ സ്ത്രീകൾക്ക് വളരെയധികം ആകർഷകമായി തോന്നുന്ന അല്ലെങ്കിൽ അവരെ വൈകാരികമായിട്ട് വളരെയധികം ഉണർത്തുന്ന രീതിയിലുള്ള 5 കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ വൈകാരികമായിട്ട് അവരെ ടേൺ ഓഫ് ചെയ്യുന്ന ചില കാര്യങ്ങളും ഇതോടൊപ്പം തന്നെ പറയുകയാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിരുന്നാൽ മാത്രമേ നമുക്ക് ഒരു സ്നേഹബന്ധത്തിലൊക്കെ അത് വേണ്ട രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും വിജയിക്കാനും അല്ലെങ്കിൽ ഒരു സ്നേഹബന്ധം തുടങ്ങാനും ഒക്കെ തന്നെ സാധിക്കത്തുള്ളൂ. അപ്പോൾ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാനായിട്ടും മറക്കരുത്. ഒന്നാമതായിട്ട് പുരുഷന്മാർ മനസ്സിലാക്കിയിരിക്കേണ്ട ആകർഷണത്തിൻ്റെ ഒരു പാഠം എന്ന് പറയുന്നത് boys chase but men choose എന്നുള്ളതാണ്. ശരിക്കും പുരുഷന്മാർ തിരഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും പുരുഷന്മാരൊരു പെൺകുട്ടിയുടെ പുറകെ ഇങ്ങനെ ചേസ് ചെയ്ത് പോവത്തില്ല. ചേസിങ് അല്ലെങ്കിൽ തന്നെ വളരെയധികം സ്ത്രീകളെ ടേൺ ഓഫ് ചെയ്യിക്കുന്ന ഒരു കാര്യമാണ്. അവർ ചേസ് ചെയ്യുമ്പോൾ തന്നെ ആ ഒരു പുരുഷനോടുള്ള ഒരു ബഹുമാനം അവൾക്ക് നഷ്ടപ്പെടും. അവനെ തീരെ വാല്യൂ കുറച്ച് കാണാനായിട്ട് തുടങ്ങും. അവനെ പിന്നെ ഒരു പുച്ഛത്തോടെയും അവജ്ഞയോടും കൂടിയാണ് അവർ നോക്കിക്കാണുക എന്നുള്ളതാണ്. കാരണം ഈ ചേസ് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരഭാഷ തന്നെ മാറിപ്പോകും. വല്ലാതെ വീക്കായിട്ടുള്ളൊരു ശരീരഭാഷയും വാക്കുകളുമൊക്കെയാണ് പുറത്തു വരിക. അപ്പോൾ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഒരു വീക്ക് പുരുഷനെ അവൾ ആഗ്രഹിക്കുന്നില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്ത്രീകളെ ചേസ് ചെയ്യാനായിട്ട് തുടങ്ങുമ്പോൾ അത് നമ്മുടെ വലിയൊരു ആവശ്യമായി മാറുകയാണ്. അത് വളരെ ഡെസ്പറേറ്റ് ആയിട്ടുള്ള രീതിയിൽ ആ ഒരു സ്ത്രീ എനിക്ക് വേണം എന്നുള്ള രീതിയിൽ വല്ലാതെ നീഡിയാവുന്നു, വല്ലാതെ അതിന് പുറകെ നമ്മൾ അലഞ്ഞു നടക്കുന്നു, ബെഗ് ചെയ്യാനായിട്ട് തുടങ്ങുന്നു, നമ്മുടെ സെൽഫ് റെസ്പെക്റ്റ് തന്നെ നമ്മൾ പണയം വെക്കുന്നു. അവളുടെ ഒരു വലിഡേഷൻ കിട്ടാൻ വേണ്ടിയിട്ട്, അവളുടെ ഒരു അപ്രൂവൽ കിട്ടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവളുടെ ഒരു അക്സെപ്റ്റൻസ് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ നമ്മളെ തന്നെ നമ്മൾ വില കുറയ്ക്കുന്നു, നമ്മളെ തന്നെ ഇടിച്ചു താത്തുന്നു, വല്ലാതെ നമ്മളെ തന്നെ നമ്മൾ ഡിസ്റെസ്പെക്റ്റ് ചെയ്യുന്നു. ഇതൊക്കെ കാണുമ്പോൾ സ്ത്രീകൾക്ക് നാച്ചുറലായിട്ട് ഇവനൊരു വീക്ക് പേഴ്സണാലിറ്റി ആണെന്നാണ് തോന്നുക. ഒരു ചൊല്ലുണ്ട്, a man's worth is not greater than his ambition എന്നുള്ളത്. അപ്പോൾ ഒരു പുരുഷൻ എന്താണോ ശരിക്കും ആഗ്രഹിക്കുന്നത് അവൻ്റെ വിലയെന്ന് പറഞ്ഞാൽ അത്രയും തന്നെയുള്ളൂ. അതിപ്പോൾ ഒരു പുരുഷൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് ഈ ഒരു പെൺകുട്ടി എന്നെ വെറുതെ ഒന്ന് അക്സെപ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ അവളുടെ കയ്യിൽ നിന്ന് എനിക്കൊരു വലിഡേഷൻ കിട്ടണമെന്ന് മാത്രമാണ് അവന് ആഗ്രഹമുള്ളെങ്കിൽ അവൻ അത്രയും വിലയുള്ളൂ. പക്ഷെ അവൻ്റെ ആഗ്രഹം വളരെ ഹൈ ആയിട്ടുള്ളതാണെങ്കിൽ അവിടെയാണ് അവന് ശരിക്കും ബഹുമാനവും വിലയൊക്കെ കിട്ടുക. അപ്പോൾ അവനവൻ്റെ ഭാവി കണ്ടിട്ടുണ്ടാവണം, അല്ലെങ്കിൽ ഭാവി ജീവിതത്തെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടുണ്ടാവണം. അപ്പോൾ അവന് അവൻ്റേതായിട്ടുള്ളൊരു സ്റ്റാൻഡേർഡ് ഓഫ് ലൈഫ് ഉണ്ടായിരിക്കണം. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു പെൺകുട്ടിക്കും നമ്മളോടൊരു ബഹുമാനം തോന്നുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ശരിക്കും ഒരു ഹൈ വാല്യൂ ആയിട്ടുള്ളൊരു പുരുഷനായിരിക്കുകയും ചെയ്യണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ വെറുതെ ഇങ്ങനെ ചേസ് ചെയ്യത്തില്ല. നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി മാത്രമേ ആ രീതിയിലുള്ളൊരു സെലക്ഷൻ നടത്തത്തുള്ളൂ. അത് നമ്മൾ ശരിക്കും പരിചയപ്പെട്ട് മനസ്സിലാക്കി ഓക്കെ അവർക്കും നമ്മളെ ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം, നമ്മളിപ്പോൾ അവരോട് ഒരു ഇഷ്ടമാണെന്ന് പറയുന്നു, തിരിച്ച് അവർക്കും അതുപോലെ തന്നെ ഇഷ്ടമാണെങ്കിൽ മാത്രം അത് പ്രൊസീഡ് ചെയ്താൽ മതി. അല്ലാതെ അവരുടെ പുറകെ നടന്ന് ഫോഴ്സ് ചെയ്ത് അവരെ കൊണ്ട് നിർബന്ധിച്ച് അങ്ങനെയൊന്നും സമ്മതിപ്പിക്കേണ്ട കാര്യമില്ല. അപ്പോൾ അവർ നമ്മളോട് നോ പറഞ്ഞാൽ ആയിക്കോട്ടെ എന്ന് പറയാനായിട്ട് നമ്മൾ പഠിക്കണം. അപ്പോൾ നമ്മളിങ്ങനെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് വളർത്തിയെടുക്കുമ്പോഴാണ് ശരിക്കും നമ്മുടെ ബോഡി ലാംഗ്വേജും വാക്കുകളും എല്ലാം വളരെ സ്ട്രോങ് ആവും. കാരണം നമുക്ക് ഈ ആളെ തന്നെ വേണമെന്ന് ഒരു നിർബന്ധമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളെ വെറുതെ നമ്മൾ വല്ലാണ്ടങ്ങ് ഇമ്പ്രസ് ചെയ്യാൻ നോക്കേണ്ട കാര്യമൊന്നുമില്ല നമുക്കില്ല. കാരണം എന്താണ്, നമുക്ക് വളരെ കൃത്യമായിട്ടുള്ളൊരു കാഴ്ചപ്പാടുണ്ട്. നമ്മൾ വെറുതെ ബിഗ് ചെയ്യാനൊന്നും പോകത്തില്ല, നമ്മൾ നമ്മുടെ സെൽഫ് റെസ്പെക്റ്റ് പണയം വെക്കുന്നില്ല. അതുകൊണ്ട് വളരെ മാന്യമായിട്ട് പക്ഷേ നമ്മൾ സ്നേഹത്തോടെ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുന്നു. അപ്പോൾ അവർക്ക് വേണമെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാം, ഇല്ലേ റിജക്റ്റ് ചെയ്യാം. അപ്പോൾ അവർ റിജക്റ്റ് ചെയ്താലും നമുക്കൊരു പ്രശ്നവും ഇല്ല എന്നുള്ളൊരു ഭാവത്തോടെ നമ്മൾ നിന്ന് കഴിയുമ്പോൾ അവർക്ക് തന്നെ നമ്മളോട് റെസ്പെക്റ്റ് തോന്നും. ഒരാളോട് റെസ്പെക്റ്റ് തോന്നുമ്പോൾ മാത്രമേ അയാളോടൊരു ഇഷ്ടവും അല്ലെങ്കിൽ ഒരു ആകർഷണവും ഒക്കെ തോന്നാനും തുടങ്ങത്തുള്ളൂ. ഈ രീതിയിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പുരുഷനെ കണ്ടു കഴിയുമ്പോൾ അത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ടേൺ ഓൺ ആയിരിക്കും എന്നുള്ളതാണ്. ഇനി രണ്ടാമതായിട്ട് സ്ത്രീകളെ ടേൺ ഓൺ ചെയ്യുന്ന പുരുഷൻ്റെ മറ്റൊരു സവിശേഷതയാണ് ഡെയറിങ് എന്നുള്ളത്. ശരിക്കും പുരുഷന്മാർ നല്ല ധൈര്യശാലികളായിരിക്കണം. വളരെ പേടിയുള്ള പുരുഷന്മാരുണ്ട്. പല കാര്യങ്ങളിലും ചില പുരുഷന്മാർക്ക് പേടിയാണ്. ഇപ്പോൾ ആ പെൺകുട്ടി പറയാണ് എന്നെ ബൈക്കിൽ കയറ്റി കൊണ്ടുപോകാൻ പറയുമ്പോൾ ചില പുരുഷന്മാർ പറയും അയ്യോ എൻ്റെ പുറകിലിരുന്ന് അങ്ങനെ വരുന്ന കണ്ടു കഴിഞ്ഞാൽ നാട്ടുകാരെന്ത് പറയും, വീട്ടുകാരെന്ത് പറയും, അതിപ്പോൾ ശരിയാവത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അത് നിരുത്സാഹപ്പെടുത്തും. കാരണം അവന് പേടിയാണ്. അപ്പോൾ അത് സ്ത്രീകൾക്കത് സെൻസ് ചെയ്യും. തന്നെയല്ലേ ഇപ്പോൾ അവൾ പറയുകയാണ്, ഇപ്പോൾ അവൾ ഇപ്പോൾ ഒരു അന്യ സംസ്ഥാനത്താണ് ജോലി ചെയ്യുന്നത്, അപ്പോൾ എന്നെ കാണാൻ വേണ്ടി അവിടെ വരണം എന്ന് ആ പെൺകുട്ടി പറയുമ്പോൾ ഈ പുരുഷൻ പറയണം അയ്യോ എനിക്ക് തന്നെ അത്രയും ദൂരം വരാനൊന്നും പറ്റത്തില്ല എന്നൊക്കെ പറയുമ്പോഴും അത് അവൾക്ക് മനസ്സിലായി ഇവനൊരു പേടിയാണല്ലോ അയ്യേ. അപ്പോൾ അവൾക്കൊരു പുച്ഛമാണ് തോന്നുന്നത്. ഇനി അതല്ല, അവളുടെ വീട്ടുകാർ കല്യാണം ആലോചിക്കുമ്പോൾ അവൾ പറയുന്നത് എനിക്കിങ്ങനെ കല്യാണമൊക്കെ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ഈ പയ്യൻ ചിലപ്പോൾ പറയും അയ്യോ ഞാനെങ്ങനെയാണ് നിൻ്റെ വീട്ടിൽ വന്ന് ഇതൊക്കെ ചോദിക്കുന്നത്, അതൊന്നും എനിക്ക് പറ്റത്തില്ല എന്നൊക്കെ പറയുമ്പോഴും അതൊരു പേടിയാണ്. എന്നാൽ അവൻ പറയുകയാണ് അതിനിപ്പോൾ എന്താ, ഞാൻ നിൻ്റെ വീട്ടിൽ വന്ന് ഫോർമലായിട്ട് തന്നെ വിവാഹം ആലോചിക്കാമല്ലോ, എൻ്റെ പേരൻസിനെ കൊണ്ട് വരാം, നിൻ്റെ വീട്ടിൽ വന്ന് ഞാൻ ശരിക്കും നമുക്ക് ഒഫീഷ്യലായിട്ട് തന്നെ ആലോചിക്കാം എന്ന് പറയാൻ ധൈര്യം കാണിക്കണം. അപ്പോൾ ആ ഒരു രീതിയിലുള്ളൊരു ചങ്കൂറ്റം എല്ലാ കാര്യത്തിലും സ്ത്രീകൾ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലാതെ പുരുഷന്മാരിങ്ങനെ പേടിയും ഭയവും വെപ്രാളമൊക്കെ കാണിക്കുമ്പോൾ ആ പെൺകുട്ടിക്ക് മനസ്സിൽ വല്ലാണ്ടൊരു പുച്ഛമാണ്, അയ്യേ പേടിയാണല്ലേ ഇവന്, അയ്യേ എന്നുള്ളൊരു അയ്യേ ഫീലാണ് അവിടെ വരുന്നത്. പക്ഷേ ആ ധൈര്യം കാണിക്കുമ്പോൾ എന്ത് റിസ്ക് ഏറ്റെടുക്കാനുള്ള ഒരു കറേജ് അവൻ കാണിക്കുമ്പോൾ, എല്ലാത്തിനും അവൻ ഡെയറിങ് ആവുമ്പോൾ അവ വാവ് എന്നുള്ളൊരു ഫീലായിരിക്കും സ്ത്രീകൾക്ക് തോന്നുക. എന്ന് പറഞ്ഞ് കണ്ട പൊട്ടത്തരം ചെയ്യാനായിട്ട് ധൈര്യം കാണിക്കണം എന്നുള്ളതല്ല. പുരുഷന്മാർ നട്ടെല്ലോടുകൂടി ആത്മബലത്തോടുകൂടി ധൈര്യത്തോടു കൂടി ചെയ്യേണ്ട പല കാര്യങ്ങളുമുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാനുള്ള ധൈര്യവും ചങ്കൂറ്റവും അവനുണ്ടായിരിക്കണം. ഉദാഹരണത്തിന് അവൻ അവൻ്റെ തന്നെ ഒപ്പീനിയൻ അനുസരിച്ച് ജീവിക്കുന്നവനായിരിക്കണം. പെട്ടെന്ന് തന്നെ ഡിസിഷനൊക്കെ എടുക്കാനുള്ള ഒരു പവറൊക്കെ അവനുണ്ടായിരിക്കണം. അല്ലാതെ എല്ലാത്തിനും മറ്റുള്ളവരെ ചാരി ആശ്രയിച്ച് നിൽക്കുന്നവനായിരിക്കരുത്. അല്ലെങ്കിൽ കൂട്ടുകാർ പറയുന്നത് കേട്ട് നാട്ടുകാരും വീട്ടുകാരും പറയുന്നത് കേട്ട് മാത്രം ജീവിക്കുന്നവനാവരുത്. അപ്പോൾ അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും അവന് സ്വന്തമായിട്ട് ഒന്നിനും പറ്റത്തില്ല, എല്ലാവരെയും പ്ലീസ് ചെയ്യാൻ ശ്രമിക്കുന്നവനായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവരോടൊന്നും സ്ത്രീകൾക്കൊന്നും റെസ്പെക്റ്റ് തോന്നത്തില്ല. അപ്പോൾ ഈ രീതിയിൽ ശരിക്കും നല്ല ധൈര്യമുള്ള പുരുഷന്മാരോടാണ് സ്ത്രീകൾക്ക് പെട്ടെന്നൊരു അട്രാക്ഷനൊക്കെ തോന്നുക. ഇനി മൂന്നാമതായിട്ട് ബി ഡിഫറെൻറ്റ് ആൻഡ് റെയർ എന്നുള്ളതാണ്. സ്ത്രീകൾക്ക് പെട്ടെന്നൊരു അട്രാക്ഷൻ തോന്നണമെങ്കിൽ ആ ഒരു പുരുഷനെ വളരെ സ്പെഷ്യലായിട്ട് അവർക്ക് തോന്നണം. അപ്പോൾ അങ്ങനെ സ്പെഷ്യലായിട്ട് തോന്നണമെങ്കിൽ സാധാരണ പുരുഷന്മാരെ പോലെയാണ് ഇവൻ എന്നുള്ളൊരു ഫീൽ ആദ്യമേ നിങ്ങൾ കൊടുക്കാൻ പാടില്ല. അപ്പോൾ തനിക്കൊരു അട്രാക്ഷൻ തോന്നുന്ന അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയെ കാണുമ്പോൾ തന്നെ പുരുഷൻ അത് തൻ്റെ ബോഡി ലാംഗ്വേജസിൽ വല്ലാണ്ടങ്ങ് പ്രകടമാക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ അവൻ്റെ ബോഡി ലാംഗ്വേജസ് നോക്കിയാൽ തന്നെ ആ പെൺകുട്ടിക്ക് അറിയാം, ഇവൻ എന്നോട് ഭയങ്കരമായിട്ടും ഇഷ്ടമാണ്, അല്ലെങ്കിൽ ഇവന് ഓൾറെഡി ഫ്ലാറ്റ് ആയി കഴിഞ്ഞു. അപ്പോൾ ആ രീതിയിൽ ബോഡി ലാംഗ്വേജ് എക്സ്പ്രഷനും കൊണ്ട് ഇവനങ്ങ് മെഴുകും, എനിക്കങ്ങ് ഇഷ്ടമായി. പക്ഷേ വാക്കുകൊണ്ട് പറയുന്നില്ലെങ്കിലും ആ വാക്കുകൊണ്ട് പറയുന്നതിൻ്റെ 10 ഇരട്ടി അവൻ ആ ബോഡി ലാംഗ്വേജസിലൂടെ അവൻ്റെ കാര്യങ്ങളിലൂടെയൊക്കെ അവനിത് എക്സ്പ്രസ് ചെയ്യും.
അപ്പോഴത്തേക്ക് അവൾക്ക് പെട്ടെന്ന് മനസ്സിൽ തോന്നുന്നു, അയ്യോ ഇവനൊരു കോഴിയാണല്ലോ, അല്ലേ അയ്യോ ഇവൻ ഇത്രയേ ഉള്ളൂ, എല്ലാ ആണുങ്ങളെ പോലെ തന്നെ, അവൻ കണ്ടപ്പോൾ തന്നെ വീണു. കാരണം ഈ പെൺകുട്ടികൾ പണ്ട് തൊട്ട് ഇങ്ങനെ നീ സുന്ദരിയാണ് സുന്ദരിയാണെന്നൊക്കെ തന്നെ കേട്ട് വളർന്നവരായിരിക്കാം. അപ്പോൾ ഇവനും അതുപോലെ തന്നെ കാണുമ്പോൾ തന്നെ ഒരുപാട് കോംപ്ലിമെൻറ്റ്സ് പറഞ്ഞു, അയ്യോ നീ ഭയങ്കര സുന്ദരിയാണ്, അതാണ് ഇതാണ് അങ്ങനെയൊക്കെ. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോഴത്തേക്കും അവർക്ക് ഇവനും എല്ലാവരെ പോലെ തന്നെയാണെന്നുള്ളൊരു ഫീലായിരിക്കും വരുന്നത്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഒരു ഡിഫറൻസ് കാണിച്ചു കൊടുക്കേണ്ടത്. അതായത് സാധാരണ പുരുഷന്മാർ ആ ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ കാണുമ്പോൾ അവരെ ഇങ്ങനെ പ്ലീസ് ചെയ്യാനായിട്ട് നോക്കും. കാരണം അവർക്ക് പേടിയാണ് അവളെ പ്ലീസ് ചെയ്തില്ലെങ്കിൽ അവൾ ഇട്ടിട്ട് പോയാലോ, അല്ലെങ്കിൽ അവളെൻ്റെ സ്നേഹം അംഗീകരിച്ചില്ലെങ്കിലോ. അപ്പോൾ അതുകൊണ്ട് പരമാവധി ഇങ്ങനെ പ്ലീസ് ചെയ്യാനായിട്ട് നോക്കും, അവരെ ഇങ്ങനെ പരമാവധി പ്ലീസ് ചെയ്യാനായിട്ട് നോക്കും, വലിയ പെഡസ്റ്ററിൽ കയറ്റി വെക്കാൻ നോക്കും, വല്ലാണ്ടൊരു ആരാധന മനോഭാവത്തോടുകൂടി പെരുമാറും. അപ്പോൾ സ്ത്രീകൾക്ക് തന്നെ ഒരു നോർമൽ പേഴ്സണായിട്ട് കണ്ട് അല്ലെങ്കിൽ ഒരു സ്ത്രീയായിട്ട് കണ്ട് ട്രീറ്റ് ചെയ്യുന്ന പുരുഷനോടാണ് അവർക്ക് ആ രീതിയിൽ പെട്ടെന്ന് അട്രാക്ഷൻ തോന്നുക. അല്ലാതെ എന്തോ വലിയ ദേവിയാണ് അല്ലെങ്കിൽ എന്തോ വലിയ മഹാറാണിയാണെന്നുള്ള രീതി ട്രീറ്റ് ചെയ്യുന്നവരോട് അവർക്കൊരു പുച്ഛമേ തോന്നത്തുള്ളൂ, അല്ലെങ്കിൽ എന്നെക്കഴിഞ്ഞ് വളരെ താഴ്ന്ന ഒരാളാണ് എന്നുള്ളൊരു ഫീൽ മാത്രമേ തോന്നത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ആ രീതിയിലൊരു ഒന്നിലെ വെറുതെ ഒരു ഫ്രണ്ട് സോണിലേക്ക് ഒതുക്കിക്കളയും, അല്ലെങ്കിൽ പ്രത്യേകിച്ച് വേറെ ഫീലൊന്നും തോന്നാനും പോകുന്നില്ല. അപ്പോൾ ഇവൻ അങ്ങനെ ഇരുന്ന് വെറുതെ പ്ലീസ് ചെയ്തുകൊണ്ടിരിക്കും താനും. അപ്പോൾ ഇങ്ങനെ പ്ലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ സെൽഫ് റെസ്പെക്റ്റും പണയം വെക്കും. അപ്പോൾ നമ്മളവരെ പ്ലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളുടേതല്ലാത്തൊരു വ്യക്തിത്വം പുറത്തെടുക്കുന്നു, നമ്മളല്ലാതെയായിട്ട് മാറുന്നു, വല്ലാണ്ട് അങ്ങ് സ്വീറ്റായിട്ട് മാറുന്നു. ആ ഒരു നാച്ചുറൽ ആയിട്ടുള്ളൊരു ബിഹേവിയർ പുറത്ത് വരുന്നില്ല. അപ്പോൾ നമ്മുടെ ശരിക്കും ഒരു പൗരുഷവും പുറത്ത് വരത്തില്ല, അല്ലാതെ വല്ലാതെ ഒരു സബ്മിസീവ് ആയിട്ടുള്ളൊരു നേച്ചറായിരിക്കും അവിടെ പുറത്ത് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കൊരു അട്രാക്ഷൻ തോന്നാതെ വരും. അപ്പോൾ നിങ്ങളവിടെ ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള പേഴ്സണാലിറ്റി ആണ് എന്ന് തെളിയിച്ചു കൊടുക്കുക. അപ്പോൾ അങ്ങനെ തെളിയിച്ചു കൊടുക്കാനായിട്ട് നിങ്ങളങ്ങനെ വലിയ എക്സൈറ്റ്മെൻറ്റ് ഒന്നും കാണിക്കാൻ പോകരുത്. നിങ്ങൾ വളരെ കൂളായിട്ട് നോർമലായിട്ട് തന്നെ ഇരിക്കുക. ഒരു നോർമൽ പെൺകുട്ടിയെ കാണുന്നു, ഓക്കെ, അതിൽ അധികം എക്സൈറ്റഡ് ആവേണ്ട കാര്യമൊന്നുമില്ല. അപ്പം നിങ്ങൾക്ക് വലിയ അട്രാക്ഷനൊക്കെ തോന്നിയെങ്കിലും അത് നിങ്ങളുടെ ഉള്ളിൽ തന്നെ വെച്ചാൽ മതി. വളരെ നോർമലായിട്ടുള്ള രീതിയിൽ തന്നെ അവരോട് പെരുമാറുക, അല്ലാതെ ഒരു കോഴിയെ പോലെ വായി നോക്കിയെ പോലെ ഒന്നും പെരുമാറരുത്. അതിനെല്ലാം നമ്മളിങ്ങനെ പ്ലീസ് ചെയ്യാനോ ഇമ്പ്രസ് ചെയ്യാനോ അധികം ശ്രമിക്കാതിരിക്കുമ്പോൾ നമ്മൾ തന്നെ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് തീരും, അല്ലെങ്കിൽ നമ്മൾ വളരെ കോൺഫിഡൻസോട് കൂടി ബിഹേവ് ചെയ്യാൻ പറ്റും. കാരണം അവർ നമ്മളെ ഇപ്പം അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിലും നമുക്ക് പ്രശ്നമൊന്നുമില്ല, റിജക്റ്റ് ചെയ്താലും വേറെ വിഷയമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വളരെയധികം കോൺഫിഡൻ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ നമ്മളായിരിക്കുന്ന രീതിയിൽ തന്നെ ആവാനായിട്ട് ശ്രമിക്കും. അപ്പോൾ ആ രീതിയിൽ നമ്മളെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ മതി എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർക്ക് നമ്മളെ പെട്ടെന്ന് ഇഷ്ടപ്പെടും. കാരണം നമ്മളവിടെയാണ് നല്ല മാൻലി ആയിട്ട് ശരിക്കും നമ്മൾ ആരാണോ ആ ഒരു പേഴ്സണാലിറ്റിയോടെ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ടേ കാര്യമുള്ളൂ. അപ്പോൾ നമ്മളങ്ങനെ ഡിഫറൻ്റ് ആയിട്ടിരിക്കുന്നത് അല്ലെങ്കിൽ റെയർ ആയിട്ടിരിക്കുന്നത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ടേൺ ഓൺ തന്നെയാണ്. ഇനി നാലാമായിട്ട് നിങ്ങളുടെ സ്നേഹം കോംപ്രിഹെൻസീവ് ആയിരിക്കണം എന്നുള്ളതാണ്. അതായത് ആ ഒരു പെൺകുട്ടിയെ ഒരു വ്യക്തിയായി കണ്ട് പൂർണ്ണമായിട്ടുള്ള രീതിയിൽ സ്നേഹിക്കുക, അവളുടെ കുറ്റങ്ങളോടും കുറവുകളോടും എല്ലാം സ്നേഹിക്കണം. അല്ലാതെ ഏതെങ്കിലും ഒരു ആസ്പെക്റ്റ് മാത്രം സ്നേഹിക്കാൻ പാടില്ല. കാരണം പെൺകുട്ടികൾക്ക് പലപ്പോഴും ഈ പുരുഷന്മാരുടെ ഒരു പുച്ഛവും അവജ്ഞയും അല്ലെ അകൽച്ചയൊക്കെ തോന്നാൻ കാരണം അവർ പലപ്പോഴും പറയുന്ന ഒരു കംപ്ലൈൻ്റാണ്, ഈ പുരുഷന്മാരെ സ്നേഹിക്കുന്നത് എൻ്റെ സൗന്ദര്യത്തെ മാത്രമാണ്, അല്ലെങ്കിൽ ഇവൻ എൻ്റെ സൗന്ദര്യത്തെക്കുറിച്ച് മാത്രമേ എപ്പോഴും പറയാറുള്ളൂ, അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ പറയാറുള്ളൂ. അപ്പോൾ ഞാനൊരു മനുഷ്യ സ്ത്രീയാണ്, ഞാനൊരു വ്യക്തിയാണ്, അത് ഇവനൊരിക്കലും മനസ്സിലാക്കുന്നില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ എന്നോട് സംസാരിക്കുന്നില്ല, എന്നെ ഒരു വ്യക്തിയായിട്ട് കണ്ട് സംസാരിക്കുന്നില്ല.
ഫുൾ ടൈം ഇങ്ങനെ ഫ്ലർട്ടിങ്ങും കാര്യങ്ങളൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ആ രീതിയിൽ എന്നെ ഒരു സ്ത്രീയായിട്ട് കണ്ട് എൻ്റെ അവസ്ഥയൊന്നും മനസ്സിലാക്കുന്നില്ല, എൻ്റെ ഫീലിങ്സ് മനസ്സിലാക്കുന്നില്ല. അപ്പോൾ നമ്മളൊരു വ്യക്തിയെ ഏതെങ്കിലും ഒരു ആസ്പെക്റ്റിലോട്ട് മാത്രം ഒതുക്കി കൂട്ടാനായിട്ട് പാടില്ല. അപ്പോൾ ആ പെൺകുട്ടിക്ക് തീർച്ചയായിട്ടും ഒരു ഇൻ്റലക്ച്വൽ ലെവലുണ്ട്, ഇമോഷൻസ് ഉണ്ട്. അപ്പം എല്ലാ മേഖലകളെയും നമ്മൾ ഒരുപോലെ പരിഗണിക്കുകയും ഇഷ്ടപ്പെടുകയും ഉൾക്കൊള്ളുകയും വേണം. ഒപ്പം തന്നെ നമ്മളിപ്പം അഭിനന്ദിക്കുമ്പോൾ പോലും അവളുടെ സൗന്ദര്യത്തെ മാത്രം അഭിനന്ദിച്ചാൽ പോരാ, അപ്പോൾ അവളുടെ തോട്ട്സിനെ നമ്മൾ അഭിനന്ദിക്കണം. അത് വലിയൊരു കാര്യമാണ്. അവൾ ഒരുപാട് വിലമതിക്കുന്ന ഒരു കാര്യമാണ്. അവളുടെ ഇൻ്റലക്റ്റിനെയും അവളുടെ തോട്ട്സിനെയും അവളുടെ ഇമോഷൻസിനെയും ഫീലിങ്സിനെയും എല്ലാം നമ്മൾ മനസ്സിലാക്കുകയും അപ്രീഷിയേറ്റ് ചെയ്യേണ്ട സ്ഥാനത്ത് അപ്രീഷിയേറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ അവൾക്ക് മൊത്തത്തിൽ അവൾ വിലമതിക്കപ്പെടുന്നതായിട്ട് തോന്നും. അല്ലാതെ അവളുടെ ശരീരം മാത്രമോ അവളുടെ സൗന്ദര്യം മാത്രമോ അല്ല, നമ്മൾ അവളെ ഒരു വ്യക്തിയായിട്ട് കണ്ട് പൂർണ്ണമായിട്ട് മനസ്സിലാക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് ആ സ്ത്രീയുടെ ആത്മാവിനെ തൊടാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. ഈ രീതിയിൽ ഒരു സ്ത്രീയുടെ ആത്മാവിനെ തൊട്ടുണർത്തുന്ന അല്ലെങ്കിൽ മനസ്സിനെ തൊട്ടുണർത്തുന്ന ഒരു പുരുഷനെ മാത്രമേ അവൾ തിരിച്ച് സ്നേഹിക്കാനും ഇഷ്ടപ്പെടാനും തന്നെ തന്നെ പൂർണ്ണമായിട്ട് അവന് സമർപ്പിക്കാനും ഒക്കെ തയ്യാറാവത്തുള്ളൂ എന്നുള്ളതാണ്. ഇനി അഞ്ചാമതായിട്ട് ബി റിയലിസ്റ്റിക് ആൻഡ് പ്രാക്ടിക്കൽ എന്നുള്ളതാണ്. അപ്പോൾ പ്രായോഗികമായിട്ട് ചിന്തിക്കുന്ന റിയാലിറ്റിയിൽ ജീവിക്കുന്ന പുരുഷന്മാരെയാണ് സ്ത്രീകൾക്ക് ഇഷ്ടം. അല്ലാതെ ഇങ്ങനെ ഫാൻറ്റസി വേൾഡിൽ ജീവിക്കുന്ന പുരുഷന്മാരെ സ്ത്രീകൾക്ക് വലിയ താല്പര്യമില്ല. പല പുരുഷന്മാരും ഒരു സ്നേഹബന്ധത്തിൽ ഏർപ്പെടുന്നതോടുകൂടി അവരൊരു ഫാൻറ്റസി വേൾഡിലേക്ക് താമസം മാറ്റുകയാണ്. അപ്പോൾ അവർ നല്ല രീതിയിൽ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ തൊട്ട് പിന്നെ അവൻ ഈ ജോലിക്കാര്യങ്ങൾ പോലും ഉപേക്ഷിച്ചിട്ട് ഫുൾ ടൈം ഈ ഒരു പെൺകുട്ടിക്ക് അങ്ങ് അവൈലബിൾ ആവും. പക്ഷേ അവൾ നോക്കുന്ന അതല്ല. അവൾക്ക് അപ്പോഴത്തേക്കും ഒരുപാട് ഇങ്ങനെ അവൻ അവൈലബിൾ ആകാൻ തുടങ്ങുമ്പോഴത്തേക്കും അവൾക്കത് ബോറടിക്കാനായിട്ട് തുടങ്ങും. തന്നെയല്ല ഇവിടെ പുരുഷൻ മറന്നു പോകുന്നൊരു കാര്യമുണ്ട്, she's a part of your life, not the source of your life. അപ്പോൾ പല പുരുഷന്മാരെ സ്നേഹിക്കുന്ന പെൺകുട്ടിയെ തൻ്റെ ജീവിതത്തിൻ്റെ എല്ലാം എല്ലാമായി മാറ്റുന്നു, അല്ലെങ്കിൽ തൻ്റെ ജീവിതത്തിൻ്റെ ജീവൻ്റെ ഉറവിടമായി മാറ്റുന്നു. പക്ഷേ അവർ മനസ്സിലാക്കുന്നില്ല ഇവളെൻ്റെ ജീവിതത്തിലൊരു ഭാഗം മാത്രമാണ്. അതവർ മനസ്സിലാക്കുന്നില്ല. അവർ അങ്ങനെ അവനവൻ്റെ ലക്ഷ്യം മറക്കുന്നു, ദൗത്യങ്ങൾ മറക്കുന്നു, ഉത്തരവാദിത്തങ്ങൾ മറക്കുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ആ പെൺകുട്ടിക്ക് അവനോടൊരു പുച്ഛം തോന്നാൻ തുടങ്ങും. കാരണം അവൻ പിന്നെ ഒരു ഉത്തരവാദിത്വം ഇല്ലാത്തൊരു പുരുഷനാണ്, അവൾ ആഗ്രഹിക്കുന്ന ഒരു ക്വാളിറ്റീസ് ഒന്നും അവനിലില്ല എന്നവൻ തെളിയിക്കുകയാണ്. കുറച്ച് കാലം മുമ്പ് ഒരു യുവാവ് വിളിച്ച് എന്നോട് പറഞ്ഞത്, അവൻ സ്നേഹിക്കുന്ന പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് അവളുടെ കൂട്ടത്തിൽ എപ്പോഴും ആയിരിക്കാൻ വേണ്ടിയിട്ട് ഇവൻ എന്ത് ചെയ്യുന്നറിയോ, വിദേശത്ത് ജോലിയൊക്കെ ഉള്ളവനാണ്, അവൻ അത് ഉപേക്ഷിച്ചിട്ട് വന്നു. അപ്പോൾ ഈ ഉപേക്ഷിച്ചിട്ട് ഇവളുടെ അടുത്ത് വന്നപ്പോഴത്തേക്കും അവളുടെ വീട്ടുകാർ പറഞ്ഞു, ഈ ജോലിയും കൂലിയില്ലാത്ത പയ്യനെ നിനക്ക് വേണം. അപ്പോൾ അവൾ പറഞ്ഞു എനിക്ക് വേണ്ടാന്ന്. അപ്പോൾ അങ്ങനെ അവൻ്റെ കല്യാണം മുടങ്ങി, കല്യാണം കഴിക്കാനും പറ്റിയില്ല. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ടാണ് അവൻ ആ ജോലി ഉപേക്ഷിച്ചത്. പക്ഷേ പെൺകുട്ടികൾ നോക്കുന്നത് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്ന പുരുഷനെയാണ്, അല്ലാതെ തനിക്ക് വേണ്ടിയിട്ട് എല്ലാം മാറ്റിവെച്ച് ഇങ്ങനെ ഫാൻറ്റസി വേൾഡിൽ ജീവിക്കുന്ന ഒരു പുരുഷനെ അവർക്ക് ആവശ്യമില്ല. കാരണം അവർക്കറിയാം ജീവിക്കണമെങ്കിൽ കാശ് വേണം, അല്ലെങ്കിൽ അതിനുള്ള ആ സാഹചര്യങ്ങൾ വേണം. അപ്പോൾ ആ സാഹചര്യങ്ങളൊക്കെ നഷ്ടപ്പെടുത്തിയിട്ട് പ്രേമത്തിലേക്ക് മാത്രം അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയിലേക്ക് മാത്രം അങ്ങ് ഒതുങ്ങാനായിട്ട് നോക്കരുത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർക്ക് തന്നെ നിങ്ങളോട് പുച്ഛം തോന്നും എന്നുള്ളതാണ്. കാരണം ജീവിതം എന്ന് പറയുന്നത് അത് ഈ ഒരു പ്രേമം മാത്രമല്ലല്ലോ. നമ്മളൊരു ബോയ്സിൽ നിന്നും പുരുഷന്മാരിലേക്ക് വളരാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അവൾ നമ്മളെ ഇട്ടിട്ട് പോകും എന്നുള്ളൊരു പേടി കാരണമാണ് പല പുരുഷന്മാരും പല കാര്യങ്ങളിലും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവർ വളരെ മോശമായിട്ട് ഒരു പക്ഷേ ബിഹേവ് ചെയ്തെന്നിരിക്കാം. പലപ്പോഴും അവർ പുരുഷന്മാരെ ടെസ്റ്റ് ചെയ്യുന്നതാണ്. പുരുഷന്മാരെ പല രീതിയിൽ അവർ അറിഞ്ഞോ അറിയാതെ അവർ ടെസ്റ്റ് ചെയ്യും. കാരണം അവരുടെ തന്നെ ബയോളജിക്കലായിട്ട് അവരങ്ങനെ വയേർഡാണ്. ആ രീതിയിൽ പുരുഷനെ അവർ ടെസ്റ്റ് ചെയ്ത് നോക്കുക തന്നെ ചെയ്യും. അത് പുരുഷന്മാരെ തകർക്കാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് പുരുഷന്മാരുടെ കരുത്ത് അവർക്ക് മനസ്സിലാക്കാനാണ്. അല്ലെങ്കിൽ അവർക്ക് എത്രത്തോളം ആ പുരുഷനെ വിശ്വസിക്കാം, എത്രത്തോളം സ്നേഹിക്കാം, എത്രത്തോളം അവന് മനസ്സ് കൊടുക്കാം, അതറിയാൻ വേണ്ടിയിട്ടാണ് അവരിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ടെസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ